നമസ്കാരം. യുദ്ധഭീതിയിൽ പശ്ചിമേഷ്യ പുകയുകയാണ്. ഏത് നിമിഷവും അടിയും തിരിച്ചടിയും പ്രതീക്ഷിച്ചുകൊണ്ടാണ് വമ്പന്മാർ ആയുധങ്ങളും തയ്യാറാക്കി കാത്തിരിക്കുന്നത്. ഒക്ടോബർ 7-ന് Israel ഉറങ്ങുമ്പോൾ ഹമാസ് എല്ലാ സുരക്ഷാ വലയങ്ങളെയും കത്തിച്ച് ചാമ്പലാക്കി ഇരച്ചെത്തിയത് ആരും മറന്നു കാണില്ല. അന്ന് തുടങ്ങിയതാണ് ആ ഒരു യുദ്ധം. എന്നാൽ അന്നത്തെ സ്ഥിതിയല്ല ഇന്നുള്ളത്. കൂടുതൽ കരുത്തരായിരിക്കുകയാണ് രാജ്യങ്ങൾ. അതുകൊണ്ട് തന്നെ ഇനിയൊരു തിരിച്ചടി ഉണ്ടായാൽ അത് താങ്ങാനാകുന്നതിലും അപ്പുറമായിരിക്കും രാജ്യങ്ങൾക്ക്. ഹമാസിന്റെ രാഷ്ട്രീയ വിഭാഗം നേതാവ് ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച Israel കൊലപ്പെടുത്തിയതിന്റെ പ്രതികാരമെന്നോണം തിരിച്ചടിക്ക് iran ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. iran ഒറ്റയ്ക്കല്ല, ഒരുപാട് ശക്തികളും അവർക്കൊപ്പം ചേരുകയാണ്. ഏത് നിമിഷവും ഇസ്രായേലിന് നേരെ iran ആക്രമണം നടത്തിയേക്കുമെന്ന വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും കഴിഞ്ഞ ദിവസം സമാനമായ പ്രസ്താവന നടത്തിയിരുന്നു. ഇതേ തുടർന്ന് കൂടുതൽ യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളും പടക്കപ്പലുകളും പശ്ചിമേഷ്യൻ തീരത്തേക്ക് അയക്കുകയാണ് US. ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞിട്ടുണ്ട്. ആക്രമണം തടയാനും നേരിടാനും US സജ്ജമാണെന്നും വൈറ്റ് ഹൗസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. iran തിരിച്ചടിച്ചാൽ ശക്തമായ ആക്രമണം നടത്താൻ Israel ഒരുങ്ങുന്നുണ്ട്. അവധിയിൽ പോയ സൈനികരെ കഴിഞ്ഞ ദിവസം മടക്കി വിളിച്ചാണ് Israel തങ്ങളുടെ കരുത്ത് ഒന്നുകൂടി ഉറപ്പിക്കുന്നത്. അനുയോജ്യമായ സമയത്തിന് വേണ്ടിയാണ് iran കാത്തിരിക്കുന്നത് എന്നാണ് പൊതുവെ ഇപ്പോൾ പറയപ്പെടുന്നത്. ജാഗ്രതയിലായിരിക്കുന്ന ഇസ്രായേലിനെ തൊടുന്നത് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് iran പ്രസിഡന്റ് പെസഷ്കിയാൻ അടക്കം അടിക്കടി ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ Israel സൈന്യത്തിന്റെ അല്ലെങ്കിൽ അതിന്റെ പ്രതിരോധ സംവിധാനങ്ങളുടെ ദൗർബല്യം മുതലാക്കിയാകും iran മുന്നോട്ട് പോകുന്നത്. നേരത്തെ ഒക്ടോബർ 7-ന് Israel നനച്ചിരിക്കാത്ത സമയത്തായിരുന്നു ഹമാസ് ആക്രമണം നടത്തിയത്. Israel സൈനികരടക്കം അവധിയിൽ പോയിരുന്ന സമയമായിരുന്നു അത്. അതേ സമീപനം iran സ്വീകരിക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. iran നേരിട്ട് തന്നെ തിരിച്ചടി നൽകുമെന്നും അത് വൈകില്ല എന്ന് പറഞ്ഞതും Israel തള്ളിക്കളയുന്നില്ല. ഇതിന്റെ ഭാഗമായി അമേരിക്കയും ഇസ്രായേലിന് ഒരുങ്ങിയിരിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. യുദ്ധഭീതി കനത്തിരിക്കെയാണ് പശ്ചിമേഷ്യയിലേക്ക് america യുദ്ധത്തിന് സജ്ജമായ അന്തർവാഹിനി അടക്കമുള്ള പടക്കോപ്പുകൾ അയച്ചു കൊടുത്തത്. ഇസ്രായേലിന് വേണ്ട എല്ലാ സഹായവും ഇനിയും നൽകുമെന്ന് america പ്രഖ്യാപിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതാ ഇറാനുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് എന്നാണ് കണക്കാക്കുന്നത്. പശ്ചിമേഷ്യയിലേക്കുള്ള സർവീസുകൾ നിരവധി വിമാന കമ്പനികൾ നിർത്തിവച്ചിട്ടുണ്ട്. US പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും നിരന്തരം ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ സാധ്യമായ എല്ലാ നടപടികളും സ്വീകരിക്കാൻ america പ്രതിജ്ഞാബദ്ധരാണെന്നും Pentagon press secretary major general Pat Ryder വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു.
ഇസ്രായേലിനെതിരായ സൈനിക ആക്രമണം അരുത് എന്നാണ് ഇറാനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുള്ളത്. അത്തരം ആക്രമണം നടന്നാൽ അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്നും US, Britain, France, German, Italy എന്നീ രാജ്യങ്ങളുടെ നേതാക്കളുടെ സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രായേലിനെതിരെ ഇറാന്റെ ആക്രമണ ഭീഷണി വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് അമേരിക്കയും. ദിവസങ്ങൾക്കകം iran ആക്രമണം നടത്തുമെന്നായിരുന്നു പ്രചാരണങ്ങൾ. അതിപ്പോൾ മണിക്കൂറുകളായി ചുരുങ്ങിയിട്ടുണ്ട്. ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ആക്രമണം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇസ്രായേൽ പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ആക്രമണം ഉറപ്പാണ് എന്ന് ഇറാനും ലബ്നാനും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് america യുദ്ധക്കപ്പലുകളടക്കം അയച്ചത്. അതേസമയം ഇറാനെതിരെ ആക്രമണം നടത്താൻ ഇറാഖിന്റെ വ്യോമമേഖല അനുവദിക്കില്ല എന്ന് ഇറാഖിലെ ഷിയാ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് എന്നോളമാണ് അവർ അത് വെളിപ്പെടുത്തിയത്. അസർബൈജാനിലേക്കും ജോർജിയയിലേക്കും അവധി ആഘോഷത്തിന്റെ ഭാഗമായി പോയിട്ടുള്ള ഇസ്രായേൽ സൈനികരെ മടക്കി വിളിച്ചിട്ടുമുണ്ട്. ഇറാന്റെ അയൽ രാജ്യങ്ങളാണ് അസർബൈജാനും ജോർജിയയും. ഇറാനുമായി ദീർഘമായ അതിർത്തി പങ്കിടുന്ന രാജ്യം കൂടിയാണിത്. അവിടെയുള്ള സൈനികരെ, അതായത് ഇസ്രായേൽ സൈനികരെ iran ലക്ഷ്യമിടുന്നുണ്ട് എന്ന സൂചനയുണ്ടായിരുന്നു. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാന്റെ തലസ്ഥാനത്ത് വെച്ച് കൊല്ലപ്പെട്ടത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. ഇതേ വേളയിൽ തന്നെയാണ് ലബ്നാനിലെ ഹിസ്ബുള്ളയുടെ കമാൻഡർ ഫുവാദ് ഷുക്കർ കൊല്ലപ്പെട്ടത്. രണ്ടിനും പിന്നിൽ ഇസ്രായേലാണെന്ന് ആരോപിച്ചിരിക്കെ ഇതിന് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ഇറാനും ഹിസ്ബുള്ളയും വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതോടെയാണ് ഇസ്രായേൽ കൂടുതൽ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. ആക്രമണമുണ്ടായാൽ ശക്തമായി തിരിച്ചടിക്കാൻ തന്നെയാണ് ഇസ്രായേൽ തയ്യാറെടുത്തിരിക്കുന്നത്. എന്തു തന്നെയായാലും വരും മണിക്കൂറുകൾ പശ്ചിമേഷ്യയെ സംബന്ധിച്ച് അതീവ നിർണായകമാണ്.